ഈ അധ്യായത്തിൽ ശലോമോൻ രാജാവ് ദാവീദ് രാജാവിൻ്റെ കൽപ്പനപ്രകാരം ബുദ്ധിപൂർവം ചിലത് പ്രവർത്തിച്ചതിൻ്റെ ഭാഗങ്ങളാണ് ഉള്ളത്. രാജാക്കന്മാർ അദ്ധ്യായം രണ്ട്. ദാവീദിന് മരണകാലം അടുത്തു വന്നപ്പോൾ അവൻ തൻ്റെ മകനായ ശലോമോനോട് കൽപ്പിച്ചത്, ഞാൻ സകല ഭൂവാസികളുടെയും വഴിക്ക് പോകുന്നു. നീ ധൈര്യപ്പെട്ട് പൗരുഷം കാണിക്കുക. നീ എന്തു ചെയ്താലും എവിടേക്ക് തിരിഞ്ഞാലും സകലത്തിലും നീ കൃതാർത്ഥനാകേണ്ടതിനും നിന്റെ മക്കൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടി എൻ്റെ മുമ്പാകെ സത്യമായി നടന്നു തങ്ങളുടെ വഴി സൂക്ഷിച്ചാൽ ഇസ്രായേലിൻ്റെ സിംഹാസനത്തിൽ ഇരിപ്പാൻ ഒരു പുരുഷൻ നിനക്കില്ലാതെ പോകയില്ല എന്ന് കർത്താവ് എന്നോട് അരുളിച്ചെയ്ത വചനം ഞാൻ ഉറപ്പിക്കേണ്ടതിനുമായി മോശയുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ നിന്റെ ദൈവമായ കർത്താവിൻ്റെ വഴികളിൽ നടന്ന് അവൻ്റെ നിയമങ്ങളും കൽപ്പനകളും വിധികളും സാക്ഷ്യങ്ങളും പ്രമാണിച്ചുകൊണ്ട് അവൻ്റെ ആജ്ഞ അനുസരിച്ചു കൊള്ളണം. വിശേഷിച്ച് സെരൂയയുടെ മകൻ യോവാബ് എന്നോട് ചെയ്തതും ഇസ്രായേലിൻ്റെ രണ്ട് സേനാധിപന്മാരായ നേരിൻ്റെ മകൻ അബ്നേരിനോടും യേഥെരിൻ്റെ മകൻ അമാസയോടും ചെയ്തത് നീ അറിയുന്നുവല്ലോ. അവൻ അവരെ കൊന്ന സമയത്ത് അവൻ്റെ അരയിലെ വാൾ കൊണ്ട് രക്തം ചൊരിഞ്ഞു കാലിലെ ചെരുപ്പ് കൊണ്ട് ചവിട്ടി. ആകയാൽ നീ ജ്ഞാനത്തോടെ പ്രവർത്തിക്കുക. അവൻ്റെ നരയെ സമാധാനത്തോടെ പാതാളത്തിൽ ഇറങ്ങുവാൻ സമ്മതിക്കരുത്. എന്നാൽ ഗിലെയാദ്യനായ ബർസില്ലായിയുടെ മക്കളോട് നീ ദയ കാണിക്കണം. അവർ നിന്റെ മേശയിങ്കൽ ഭക്ഷണം കഴിക്കുന്നവരുടെ കൂട്ടത്തിലിരിക്കട്ടെ. നിന്റെ സഹോദരനായ അബ്ശാലോമിന്റെ മുമ്പിൽ നിന്ന് ഞാൻ ഓടിപ്പോയപ്പോൾ അവർ അങ്ങനെ തന്നെ എന്നോടും പെരുമാറിയതാണ്. പിന്നെ ബഹൂരീമിലെ ബെന്യാമീന്യനായ ഗേരയുടെ മകൻ ശിമെയി എന്നൊരുവൻ ഉണ്ടല്ലോ. ഞാൻ മഹനയീമിലേക്ക് പോകുന്ന ദിവസം അവൻ എന്നെ കഠിന ശാപത്തോടെ ശപിച്ചു. എങ്കിലും അവൻ യോർദാങ്കൽ എന്നെ എതിരേറ്റ് വന്നതുകൊണ്ട് അവനെ വാൾകൊണ്ട് കൊല്ലുകയില്ല എന്ന് ഞാൻ കർത്തൃനാമത്തിൽ അവനോട് സത്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ നീ അവനെ ശിക്ഷിക്കാതെ വിടരുത്. നീ ബുദ്ധിമാനല്ലോ, അവനോട് എന്ത് ചെയ്യണമെന്ന് നീ അറിയും. അവന്റെ വാർദ്ധക്യത്തെ രക്തത്തോടെ പാതാളത്തിലേക്ക് അയക്കുക. പിന്നെ രാജാവ് തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു. ദാവീദിന്റെ നഗരത്തിൽ അവനെ അടക്കം ചെയ്തു. ദാവീദ് ഇസ്രായേലിൽ വാണകാലം നാൽപ്പത് സംവത്സരമായിരുന്നു. അവൻ ഹെബ്രോനിൽ ഏഴ് സംവത്സരവും യെരൂശലേമിൽ മുപ്പത്തിമൂന്ന് സംവത്സരവും ഭരിച്ചു. ശലോമോൻ തന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനത്തിലിരുന്നു. അവന്റെ രാജ്യത്വം ഏറ്റവും സുസ്ഥിരമായി. എന്നാൽ ഹഗ്ഗീത്തിന്റെ മകനായ അദോനിയ ശലോമോന്റെ അമ്മയായ ബത്ശേബയെ ചെന്ന് കണ്ടു. നിന്റെ വരവ് സമാധാനത്തോടെയോ എന്ന് അവൾ ചോദിച്ചതിന് അതേ എന്ന് അവൻ പറഞ്ഞു. എനിക്ക് നിന്നോടൊരു കാര്യം പറയുവാനുണ്ട് എന്ന് അവൻ പറഞ്ഞു. പറഞ്ഞാലും എന്ന് അവൾ പറഞ്ഞു. അവൻ പറഞ്ഞു, രാജത്വം എനിക്കുള്ളതായിരുന്നു. ഞാൻ വാഴേണ്ടതിന് ഇസ്രായേലെല്ലാം പ്രതീക്ഷിച്ചിരുന്നു എന്ന് അവിടുന്ന് അറിയുന്നുവല്ലോ. എന്നാൽ രാജത്വം എന്റെ സഹോദരന് ആയിപ്പോയി. കർത്താവിനാൽ അത് അവന് ലഭിച്ചു. എന്നാൽ ഇപ്പോൾ ഞാൻ അവിടത്തോട് ഒരു കാര്യം അപേക്ഷിക്കുന്നു, അത് തള്ളിക്കളയരുതേ. നീ പറയുക എന്ന് അവൾ പറഞ്ഞു. അപ്പോൾ അവൻ, ശൂനേംകാരിയായ അബീശാഗിനെ എനിക്ക് ഭാര്യയായിട്ട് തരുവാൻ ശലോമോൻ രാജാവിനോട് പറയണമേ, അവൻ നിന്റെ അപേക്ഷ തള്ളുകയില്ലല്ലോ എന്ന് പറഞ്ഞു.
ആകട്ടെ, ഞാൻ നിനക്ക് വേണ്ടി രാജാവിനോട് സംസാരിക്കാം എന്ന് ബത്ശേബ പറഞ്ഞു. അങ്ങനെ ബത്ശേബ അദോനിയായ്ക്കു വേണ്ടി ശലോമോൻ രാജാവിനോട് സംസാരിപ്പാൻ അവന്റെ അടുക്കൽ ചെന്നു. രാജാവ് എഴുന്നേറ്റ് അവളെ എതിരേറ്റു ചെന്ന് വന്ദനം ചെയ്തു. തന്റെ സിംഹാസനത്തിൽ ഇരുന്നു രാജമാതാവിന് ഇരിപ്പാൻ സിംഹാസനം കൊടുപ്പിച്ചു. അവൾ അവന്റെ വലത്ത് ഭാഗത്തിരുന്നു. ഞാൻ നിന്നോടൊരു ചെറിയ കാര്യം അപേക്ഷിക്കുന്നു, എന്റെ അപേക്ഷ തള്ളിക്കളയരുതേ എന്ന് അവൾ പറഞ്ഞു. രാജാവ് അവളോട്, എന്റെ അമ്മയെ ചോദിച്ചാലും ഞാൻ നിന്റെ അപേക്ഷ തള്ളുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ, ശൂനേംകാരിയായ അബീശഗിനെ നിന്റെ സഹോദരനായ അദോനിയായ്ക്ക് ഭാര്യയായി കൊടുക്കണം എന്ന് പറഞ്ഞു. ശലോമോൻ രാജാവ് തന്റെ അമ്മയോട്, ശൂനേംകാരി അബീശഗിനെ അദോനിയായ്ക്ക് വേണ്ടി ചോദിക്കുന്നത് എന്ത്? രാജത്വത്തെയും അവനു വേണ്ടി ചോദിക്കരുതോ? അവൻ എന്റെ ജ്യേഷ്ഠനല്ലോ. അവനും പുരോഹിതൻ അബ്യാഥാരിനും സെരൂയയുടെ മകൻ യോവാബിനും വേണ്ടി തന്നെ എന്ന് ഉത്തരം പറഞ്ഞു. അദോനിയ ഈ കാര്യം ചോദിച്ചത് തന്റെ ജീവനാശത്തിനായിട്ടല്ലെങ്കിൽ ദൈവം തക്കവണ്ണവും അധികവും എന്നോട് ചെയ്യട്ടെ. ആകയാൽ എന്നെ സ്ഥിരപ്പെടുത്തിയവനും എന്നെ എന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനത്തിൽ ഇരുത്തി തന്റെ വാഗ്ദാനപ്രകാരം എനിക്ക് ഒരു ഗൃഹം പണിതവനുമായ കർത്താവാണ്. ഇന്ന് തന്നെ അദോനിയ മരിക്കണം എന്ന് ശലോമോൻ രാജാവ് കൽപ്പിച്ചു ദൈവനാമത്തിൽ സത്യം ചെയ്തു. പിന്നെ ശലോമോൻ രാജാവ് യെഹോയാദയുടെ മകനായ ബെനായായെ അയച്ചു. അവനവനെ വെട്ടിക്കൊന്നു. അബ്യാഥാർ പുരോഹിതനോട് രാജാവ്, നീ അനാഥോത്തിലെ നിന്റെ ജന്മഭൂമിയിലേക്ക് പോയിക്കൊള്ളുക. നീ മരണയോഗ്യനാകുന്നു. എങ്കിലും നീ എന്റെ പിതാവായ ദാവീദിന്റെ മുമ്പാകെ കർത്താവായ ദൈവത്തിന്റെ പെട്ടകം ചുമന്നതുകൊണ്ടും എന്റെ പിതാവ് അനുഭവിച്ച സകല ദുരിതങ്ങളും നീയും നീ കൂടെ അനുഭവിച്ചതുകൊണ്ടും ഞാൻ ഇന്ന് നിന്നെ കൊല്ലുന്നില്ല എന്ന് പറഞ്ഞു.
ഇങ്ങനെ ദൈവം ശിലോവിൽ വെച്ച് ഏലിയുടെ കുടുംബത്തെക്കുറിച്ച് അരുളിച്ചെയ്ത വചനത്തിന് നിവൃത്തി വരേണ്ടതിന് ശലോമോൻ അബ്യാഥാരിനെ കർത്താവിന്റെ പൗരോഹിത്യത്തിൽ നിന്ന് നീക്കിക്കളഞ്ഞു. ഈ വാർത്ത യോവാബിനെത്തിയപ്പോൾ യോവാബ് ശലോമോനോട് ചേർന്നിരുന്നില്ല. അവൻ ദൈവത്തിന്റെ കൂടാരത്തിൽ ഓടിച്ചെന്ന് യാഗപീഠത്തിന്റെ കൊമ്പുകൾ പിടിച്ചു. യോവാബ് ദൈവത്തിന്റെ കൂടാരത്തിൽ ഓടിച്ചെന്ന് യാഗപീഠത്തിന്റെ അടുക്കൽ നിൽക്കുന്നു എന്ന് ശലോമോൻ രാജാവിന് അറിവ് കിട്ടി. അപ്പോൾ ശലോമോൻ യെഹോയാദയുടെ മകനായ ബെനായയെ അയച്ചു, നീ ചെന്ന് അവനെ നേരിടുക എന്ന് കൽപ്പിച്ചു. ബെനായാ ദൈവത്തിന്റെ കൂടാരത്തിൽ ചെന്നു, നീ പുറത്തു വരിക എന്ന് രാജാവ് കൽപ്പിക്കുന്നു എന്ന് അവനോട് പറഞ്ഞു. ഇല്ല, ഞാൻ ഇവിടെ തന്നെ മരിക്കും എന്ന് അവൻ പറഞ്ഞു. ബെനായ ചെന്ന് യോവാബ് ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ അവൻ എന്നോട് ഉത്തരം പറഞ്ഞു എന്ന് രാജാവിനെ ബോധിപ്പിച്ചു. രാജാവ് അവനോട് കൽപ്പിച്ചു, അവൻ പറഞ്ഞതുപോലെ നീ ചെയ്യുക, അവനെ വെട്ടിക്കൊല്ലുക. യോവാബ് കാരണം കൂടാതെ ചീന്തിയ രക്തം നീ ഇങ്ങനെ എങ്കൽ നിന്ന്, എന്റെ പിതൃഭവനത്തിൽ നിന്ന് നീക്കിക്കളയുക. അവനോട് രക്തപാതകം ദൈവം അവന്റെ തലമേൽ വരുത്തും. ഇസ്രായേലിന്റെ സേനാധിപതിയായ നേരിന്റെ മകൻ അബ്നേർ, യെഹൂദയുടെ സേനാധിപതിയായ യേഥെരിന്റെ മകൻ അമാസ എന്നിങ്ങനെ തന്നെ എന്നിങ്ങനെ തന്നേക്കാൾ നീതിയും സൽഗുണവുമുള്ള രണ്ട് പുരുഷന്മാരെ അവൻ എന്റെ പിതാവായ ദാവീദറിയാതെ വാൾകൊണ്ട് വെട്ടിക്കൊന്നുകളഞ്ഞു. അവരുടെ രക്തം എന്നേക്കും യോവാബിന്റെയും അവന്റെ സന്തതിയുടെയും തലമേലിരിക്കും. ദാവീദിനും അവന്റെ സന്തതിക്കും ഗൃഹത്തിനും സിംഹാസനത്തിനും ദൈവത്തിങ്കൽ നിന്ന് എന്നേക്കും സമാധാനമുണ്ടാകും. അങ്ങനെ യെഹോയാദയുടെ മകനായ ബെനായ ചെന്ന് അവനെ വെട്ടിക്കൊന്നു. മരുഭൂമിയിലെ അവന്റെ കല്ലറയിൽ അവനെ അടക്കം ചെയ്തു. രാജാവ് അവന് പകരം യെഹോയാദയുടെ മകനായ ബെനായായെ സേനാധിപതിയാക്കി. അബ്യാഥാരിന് പകരം സാദോക്ക് പുരോഹിതനെയും നിയമിച്ചു. പിന്നെ രാജാവ് ആളയച്ചു ശിമേയിയെ വരുത്തി അവനോട്, നീ യെരൂശലേമിൽ നിനക്കൊരു വീട് പണിതു പാർത്തുകൊള്ളുക. അവിടെ നിന്ന് പുറത്തെങ്ങും പോകരുത്. പുറത്തിറങ്ങി കിദ്രോൻ തോട് കടക്കുന്ന നാളെയിൽ നീ മരിക്കേണ്ടി വരും എന്ന് തീർച്ചയായി അറിഞ്ഞുകൊള്ളണം. നിന്റെ രക്തം നിന്റെ തലമേൽ തന്നെ ഇരിക്കും എന്ന് കൽപ്പിച്ചു. ശിമെയി രാജാവിനോട്, അത് നല്ല വാക്ക്, യജമാനനായ രാജാവ് കൽപ്പിച്ചതുപോലെ അടിയൻ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞു. അങ്ങനെ ശിമെയി കുറെ കാലം യെരൂശലേമിൽ പാർത്തു. മൂന്ന് സംവത്സരം കഴിഞ്ഞപ്പോൾ ശിമെയിയുടെ രണ്ട് അടിമകൾ മാഖയുടെ മകനായ ആക്കീഷ് എന്ന ഗത്ത് രാജാവിൻ്റെ അടുക്കൽ ഓടിപ്പോയി. തൻ്റെ അടിമകൾ ഗത്തിലുണ്ടെന്ന് ശിമെയിക്ക് അറിവ് കിട്ടി. അപ്പോൾ ശിമെയി എഴുന്നേറ്റ് കഴുതയ്ക്ക് കോപ്പിട്ടു പുറപ്പെട്ടു അടിമകളെ അന്വേഷിപ്പാൻ ഗത്തിൽ ആകീഷിൻ്റെ അടുക്കൽ പോയി. അങ്ങനെ ശിമെയി ചെന്നു അടിമകളെ ഗത്തിൽ നിന്ന് കൊണ്ടുവന്നു. ശിമെയി യെരൂശലേം വിട്ടു ഗത്തിൽ പോയി മടങ്ങി വന്നു എന്ന് ശലോമോന് അറിവ് കിട്ടി. അപ്പോൾ രാജാവാളയച്ച് ശിമെയിയെ വരുത്തി അവനോട്, നീ പുറത്തിറങ്ങി എവിടെയെങ്കിലും പോകുന്ന നാളിൽ മരിക്കേണ്ടി വരുമെന്ന് തീർച്ചയായി അറിഞ്ഞുകൊള്ളണം എന്ന് ഞാൻ നിന്നെ കൊണ്ട് ദൈവനാമത്തിൽ സത്യം ചെയ്യിച്ചു. സാക്ഷിക്കുകയും ഞാൻ കേട്ട വാക്ക് നല്ലതെന്ന് നീ എന്നോട് പറയുകയും ചെയ്തിരുന്നില്ലയോ? അങ്ങനെയിരിക്കെ നീ ദൈവത്തോടുള്ള ആണയും ഞാൻ നിന്നോട് കൽപ്പിച്ച കൽപ്പനയും ഗണിക്കാതെ ഇരുന്നതെന്ത് എന്ന് ചോദിച്ചു. പിന്നെ രാജാവ് ശിമേയിയോട്, നീ എൻ്റെ പിതാവായ ദാവീദിനോട് ചെയ്തതും നിനക്കു ഓർമ്മയുള്ളതുമായ ദോഷമെല്ലാം നിനക്കറിയാമല്ലോ. ദൈവം നിന്റെ കുറ്റം നിന്റെ തലമേൽ തന്നെ വരുത്തും.
എന്നാൽ ശലോമോൻ രാജാവ് അനുഗ്രഹിക്കപ്പെട്ടവനും ദാവീദിന്റെ സിംഹാസനം ദൈവമുമ്പാകെ എന്നേക്കും സുസ്ഥിരവുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് രാജാവ് യെഹോയാദയുടെ മകൻ ബെനായായോട് കൽപ്പിച്ചു. അവൻ ചെന്ന് അവനെ വെട്ടിക്കൊന്നു. അങ്ങനെ രാജത്വം ശലോമോന്റെ കയ്യിൽ സ്ഥിരമായി. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോർ.